P V അൻവറുമായി ഒരു ചർച്ചയുമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ തറപ്പിച്ചു പറഞ്ഞതാണ്. നിലപാടിൽ ഉറച്ച് വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ടു പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പലവട്ടം പറയുകയും ചെയ്തു.
പക്ഷേ ഇന്നലെ അർദ്ധരാത്രിയിൽ കണ്ട കാഴ്ച അതല്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരക്കിട്ട് അൻവറിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസ് നേതൃത്വം ആകെ വെട്ടിലായിരിക്കുകയാണ്.
ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. അമൽ തേനമ്പറമ്പിൻ വിവരങ്ങളുമായി ചേരുകയാണ് Nilambur ഇൽ നിന്ന്. അമൽ, അർദ്ധരാത്രിക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പായിരുന്നു കൂടിക്കാഴ്ച.
അതെ,
വ്യക്തിപരമാണെന്നാണ് വിശദീകരിക്കുന്നത്. ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലും P V Anvar ഉം തമ്മിലാണ് കൂടിക്കാഴ്ച നടത്തിയത്, വ്യക്തിപരമായി തന്നെയാണ്. പക്ഷേ സംസാരിച്ചത് അത്രയും രാഷ്ട്രീയം എന്ന് തന്നെയാണ് രാഹുലും വിശദീകരിക്കുന്നത്.
വ്യക്തിപരമല്ല എന്ന് രാഹുൽ മാത്രം പറഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമല്ല. പൊളിറ്റിക്കലായിരുന്നു കൂടിക്കാഴ്ച എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ സംസാരിച്ച വിഷയങ്ങൾ രാഹുൽ രാവിലെ പറയുകയും ചെയ്തു. അതിൽ പറഞ്ഞതെല്ലാം പിണറായിസത്തിനെതിരെ തനി ഞങ്ങളുടെ ഒപ്പം നിൽക്കണം എന്നൊരു ആവശ്യമാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. അപ്പോൾ സ്വാഭാവികമായും പിന്തുണ തേടിയുള്ള സന്ദർശനമെന്ന് അതിനെ പറയാം. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭൗതികമായ വ്യാഖ്യാനങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള നിലനിൽപ്പും ഉണ്ടാകില്ല. യു ഡി എഫ് നേതൃത്വം ഒന്നടങ്കം രാഹുലിന്റെ വിഷയത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു ഒരാവശ്യവുമില്ലാത്ത പരിപാടിയായി പോയി, നട്ടപ്പാതിരിക്ക് അവിടെ പോയി എന്ന് P V Anvar ഉമായി കൂടിക്കാഴ്ച നടത്തി. ഇത്രയധികം നേതാക്കൾ പി വി അൻവറിനോട് സംസാരിച്ച്, പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ അൻവറിനോട് സംസാരിച്ചിരുന്നു ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷവും മുൻപുമൊക്കെ. അപ്പോൾ ഈ യു ഡി എഫുമായുള്ള സഹകരണമൊക്കെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ സംസാരിച്ചതാണ്. അവരോടൊന്നും അടുക്കാത്ത അൻവർ രാഹുൽ ചെന്ന് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അടുക്കുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ ചോദിക്കുന്നത്. ഒരു ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ യാതൊരുവിധ കാര്യവുമില്ലാതിരുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു. അൻവർ പിന്തുണച്ചാലും ഇല്ലെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നൊരു ആത്മവിശ്വാസവുമായി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. അൻവർ ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥി നിർത്തിയാൽ പോലും പരമാവധി രണ്ടായിരം മൂവായിരം വോട്ടിനപ്പുറത്തേക്ക് പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇടത് വലത് ക്യാമ്പുകളിലെ അവരുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സി പി എമ്മുമായി ഒരു ഡയറക്റ്റ് ഫൈറ്റ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന M Swaraj വന്നിറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ Aryadan Shoukath ഉം നിൽക്കുകയാണ്. ലീഗിന്റെ പൂർണ്ണമായ പിന്തുണ Aryadan Shoukath ഇന് ഉണ്ട് താനും. അപ്പോൾ പിന്നെ പിന്നെ എന്തിനാണ് ഓരോരുത്തരത്തേക്കും ചെന്ന് കയറുന്നത് എന്നുള്ളതാണ്. ഓരോ നേതാക്കന്മാരും തൻ്റെ അടുത്ത് വന്ന് കാല് പിടിക്കുന്നു എന്നുള്ളതൊക്കെ അൻവർ പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞ സിറ്റുവേഷനിൽ ഇനിയൊരു ചർച്ചയുമില്ല എന്ന് യു ഡി എഫ് നേതാക്കളെല്ലാം ഇന്നലെ വൈകുന്നേരം വിളിച്ച
അല്ല പക്ഷെ അമൽ, ഇപ്പോ വി ഡി സതീശന്റെ അല്പം മുമ്പുള്ള വാക്കുകൾ വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറയുന്നത്. നേതൃത്വം മുഴുവൻ ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ രാഹുൽ ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ Nilambur തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതിന്റെ അനുരണനങ്ങൾ പ്രതീക്ഷിക്കാം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. വി ഡി സതീശന്റെ വാക്ക് കേട്ട ശേഷം
ആയിട്ടുള്ള ഒരു എം എൽ എ ആണ് ചുമതലപ്പെടുന്നത്. അവനോട് എന്ത് ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു. അത് അയാൾ തന്നെത്താനെ പോയത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ close, that door is close. അപ്പൊ അതിലടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്.
ഇതാണ് വി ഡി സതീശൻ കടുത്ത ഭാഷയിൽ പറഞ്ഞതല്ലേ മധു?
ഇനി അമൽ ഇതിന് മറുപടി പറയേണ്ടി വരില്ലേ?
ഉറപ്പായും പറയേണ്ടി വരും. വ്യക്തിപരമായ കൂടിക്കാഴ്ച, പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒപ്പം നിൽക്കണം, ഒന്ന് മയപ്പെടണം എന്നൊക്കെ പറഞ്ഞ് പോയതാണ് എന്നൊന്നും വിശദീകരിക്കാൻ കഴിയില്ല. പാർട്ടി പ്രവർത്തകർക്ക് മുന്നിലുള്ളത് രണ്ട് പ്രതികരണങ്ങളാണ്. ഒന്ന് രാഹുലിന്റെ പ്രതികരണം, അതോടൊപ്പം തന്നെ രാഹുലുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. അങ്ങനെ പ്രതിപക്ഷ നേതാവ് കടുത്ത ഭാഷയിൽ തന്നെ രാഹുലിനെ തള്ളിപ്പറയുമ്പോൾ ഇനിയിപ്പോൾ രാഹുലിന് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ടി വരും. ഇവിടെ യുവാക്കളെ കൂട്ടാനാണ് താൻ ഇവിടെ വന്നിരിക്കുന്നത്, Nilambur ഉണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഒരു ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകാതിരിക്കാൻ അൻവറിനെ കൂടി ഒന്ന് കണ്ടു എന്നുള്ള നിലയ്ക്കൊക്കെ രാഹുൽ പറഞ്ഞു പോവുകയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ വിഷയമാണ്. പ്രതിപക്ഷ നേതാവ് കൊള്ളില്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന ഒരാളാണ് P V Anvar. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പ്രതി പ്രതി വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫിൽ മുന്നോട്ട് പോകുന്ന കാലത്തൊന്നും ഞാൻ അവിടേക്കില്ല എന്നുള്ള കാര്യവും അൻവർ തുറന്നു പറയുകയാണ്. മാത്രമല്ല, വി ഡി സതീശനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണമൊക്കെ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്നും മീൻവണ്ടിയിൽ ട്രക്കിലൊക്കെ കയറ്റി പണം കൊണ്ടുവന്നു, കുഴൽപ്പണം കൊണ്ടുവന്നു. അത് പിന്നീട് പറവൂരിലെത്തിച്ച് അവിടെ നിന്ന് വേറൊരു മീൻ വണ്ടി കൊണ്ടുപോയി എന്നൊക്കെ അൻവർ സഭയിൽ പറഞ്ഞതാണ്. അങ്ങനത്തെ അടിസ്ഥാനമില്ലാത്ത ആരോപണം സി പി എം പോലും അത് ഏറ്റുപിടിച്ചില്ല. അങ്ങനെയൊക്കെ പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ കുറേ കാലമായി അധിക്ഷേപിക്കുന്ന ഒരാളാണ്. പിണറായിസത്തിനെതിരെയുള്ളൊരു പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് വി ഡി സതീശനെതിരെയുള്ളൊരു പോരാട്ടമായി കൂടി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച ശേഷം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ ശേഷമുള്ള പ്രതികരണങ്ങളെല്ലാം ആ തരത്തിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എന്തിനു പോയി കണ്ടു എന്നുള്ളതാണ് വി ഡിയുടെ ചോദ്യം. വി ഡി ഉറപ്പായും എന്തായാലും ഈ വിഷയത്തിൽ രാഹുലുമായി സംസാരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അങ്ങനെ യു ഡി എഫ് സ്ഥാനാർത്ഥി മോശക്കാരനാണെന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് പോയി കാല് പിടിക്കേണ്ട യാതൊരുവിധ സാഹചര്യവുമില്ല. Nilambur ഇൽ അൻവറിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതും പകൽ ഏതെങ്കിലും ഒരു സമയത്തുള്ള കൂടിക്കാഴ്ചയായിരുന്നുവെങ്കിൽ പിന്നെയും അങ്ങ് പോട്ടെ എന്ന് വെക്കാമായിരുന്നു. ഇത് നട്ടപ്പാതിരിക്ക് രാഹുൽ അവിടെ പോയി കൂടിക്കാഴ്ച നടത്തി വിശദമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചിറങ്ങി. പക്ഷേ രാഹുൽ പോയപ്പോൾ ഒരുപക്ഷെ അൻവറുമായ ഒരു സമവായ ചർച്ച എന്നുള്ള നിലയ്ക്കാണ് രാഹുൽ പോയത് എങ്കിൽ കൂടി അവിടെ പതിയിരിക്കുന്ന അപകടം രാഹുൽ മനസ്സിലാക്കിയില്ല.
ശരി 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 അമൽ, എന്തായാലും രാഷ്ട്രീയമായത് വിശദീകരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരു തഞ്ചവും തണുക്കവും ഒക്കെയുണ്ട് സാധാരണഗതിയിൽ രാഹുൽ മാധ്യമങ്ങളെ കാണുമ്പോൾ. അത് പോരാതെ വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അതോ ഇതിനും ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടാകുമോ എന്നുള്ളതും കാണേണ്ടതുണ്ട്. അരുൺ അമർനാഥ് കൂടി നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴായിരിക്കും P V Anvar ഇന്റെ മാധ്യമ കാഴ്ച?
മാധു, ദിവിഷ്, അല്പസമയത്തിനകം തന്നെ P V Anvar വരും, നിലപാട് വ്യക്തമാക്കും. മത്സരിക്കുമോ ഇല്ലയോ എന്നാണ് നമുക്കറിയേണ്ടത്. അറിയാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ അമലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള അനുനയ ചർച്ചകളും നീക്കങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് ഇപ്പോഴും വൈകിയും നടത്തുന്നുണ്ടെങ്കിലും പക്ഷെ അതിലൊന്നും കാര്യമില്ലാത്ത തരത്തിലാണ് അൻവറിന്റെ ഇപ്പോൾ നീക്കങ്ങൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മത്സരിക്കാൻ ഉറച്ചു തന്നെയാണ് P V Anvar ഉള്ളത്. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയും അതിനുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ദേശീയ നേതൃത്വം നടത്തുന്നു എന്നുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ച് കേരളത്തിലൊരു സാന്നിധ്യം അറിയിക്കുക, പാർട്ടിയുടെ വളർച്ച എന്നുള്ളതൊക്കെ ആയിരിക്കാം ലക്ഷ്യം. അത്തരത്തിലാണ് ഡെറിക് ഒബ്രൈൻ P പ്രധാനപ്പെട്ട നേതാവായ ഡെറിക് ഒബ്രൈന്റെ വിശ്വസ്തനായ ബോറിസ് എന്ന നേതാവ് ഉൾപ്പെടെ ഈ മലപ്പുറത്തേക്ക് എത്തുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. P V Anvar Nilambur ഇലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചനകൾ വ്യക്തമാവുന്നത്. എന്തായാലും അത്തരത്തിലുള്ള വാതിലുകൾ അടച്ചെന്ന് യു ഡി എഫ് പൂർണ്ണമായും പറയുന്നു. അൻവറും അതേ നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ഇന്നലെ യു ഡി എഫുമായുള്ള കാര്യത്തിൽ ഇത് പ്രഖ്യാപിത നയമാണെന്ന് അൻവർ അവിടെ പറഞ്ഞു വെച്ചത് തന്നെയാണ്. അതിലെന്തായാലും മാറ്റങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകുന്നില്ല. പക്ഷെ മത്സരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിലെന്തായാലും ഒരു മാറ്റം ഉണ്ടാകുമെന്ന തരത്തിലുള്ള സൂചനകൾ ആ ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി അൻവറിന്റെ തന്നെ പ്രതികരണം വരുന്നു. ഇന്നത്തോടുകൂടി കൃത്യമായ ഒരു ചിത്രത്തിലേക്ക് എത്തുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ തന്നെ, തൃണമൂൽ കോൺഗ്രസ് ചിത്ര ചിഹ്നത്തിൽ തന്നെ P V Anvar മത്സരിക്കാൻ ഇറങ്ങുന്നു Nilambur ഇൽ എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക്.
ശരി അരുൺ, എന്തായാലും അരുൺ നിൽക്കുന്നിടത്ത് തന്നെ അൻവർ അധികം വൈകാതെ മാധ്യമങ്ങളെ കാണാനെത്തും. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, മറ്റ് നേതാക്കളുടെയൊക്കെ പ്രതികരണം, കെ മുരളീധരൻ അല്പം കരുതലോടെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം സംസാരിച്ചെങ്കിൽ അങ്ങനെയല്ല വി ഡി സതീശൻ. മറ്റ് നേതൃത്വം അല്ലെങ്കിൽ നേതൃനിരയിലെ ആളുകളൊക്കെ എങ്ങനെയാണ് ഈ അതിവൈകാരിക കൂടിക്കാഴ്ചയോട് പ്രതികരിക്കുന്നത്?
ദിവിഷ, Nilambur ഇന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള എ പി അനിൽകുമാർ നമുക്കൊപ്പമുണ്ട്. അൻവറുമായുള്ള കൂടിക്കാഴ്ചകളിലൊക്കെ നിർണായക ഘടകമായി മാറിയ ഒരാളായിരുന്നു. അൻവർ പല കാര്യങ്ങളും പറഞ്ഞിരുന്നതും അനിൽകുമാറിനോട് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ സംസാരിക്കാം. ഈ അൻവറിന്റെ കാര്യത്തിൽ എന്താ ഒരു തീരുമാനം?
തീരുമാനം പറഞ്ഞു കഴിഞ്ഞാണല്ലോ. അൻവറിന്റെ കാര്യത്തിൽ ഈ തീരുമാനം എടുക്കേണ്ട അൻവറാണ്. അപ്പോൾ അൻവർ എന്ത് തീരുമാനിക്കുന്നു അതാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ അവിടേക്ക് എത്തി ഒരു രാത്രിയിൽ ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തി. അനൗചിത്യമായി പോയോ?
അല്ല, അത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. തീർത്തും വ്യക്തിപരമാണ്, രാഷ്ട്രീയമായ ഉദ്ദേശമില്ല, ആരും നിർദ്ദേശിച്ചിട്ടല്ല, അദ്ദേഹം സ്വയം പോയി കണ്ടതാണ്. ഞാനതിനെ ഒരു വേറൊരു തലത്തിലേക്ക് അത് പറയുന്നില്ല.
പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഒരു കാര്യവുമില്ലായിരുന്നു, ഒരാവശ്യവുമില്ലാത്തൊരു കൂടിക്കാഴ്ചയായിരുന്നു. ഞാനവനെ വിളിക്കും ശാസിക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാനും കേട്ടു പ്രതിപക്ഷ നേതാവിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനും കേട്ടു.
ഇത് ഇങ്ങനെ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കി മുന്നോട്ട് പോകുന്ന ഒരാളുമായി ഒരു കൂടിക്കാഴ്ചയൊക്കെ ഇനി അങ്ങനെ ഉണ്ടാകുമോ? ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഒരു അനുനയ നീക്കമൊക്കെ ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് അൻവറിൻ്റെ കാര്യത്തിൽ അൻവർ തീരുമാനം എടുക്കണം. യു ഡി എഫിന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് എപ്പോഴും ഇങ്ങോട്ട് വരാം, വരണോ വേണ്ടേ തീരുമാനിക്കേണ്ട അദ്ദേഹമാണ്.
എ പി അനിൽകുമാറാണ് ഈ തുടക്കം മുതൽ അൻവർ പല കാര്യങ്ങളും നിങ്ങളോട് സംസാരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ എ പി അനിൽകുമാറിനെ കണ്ടിരുന്നു, ഞാൻ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം അടക്കമുള്ള കാര്യങ്ങളിൽ എ പി അനിൽകുമാറായിരുന്നു അൻവറിൻ്റെ ഒരു ഫസ്റ്റ് കണക്ഷൻ എന്നുള്ള നിലയ്ക്ക് അൻവർ പറഞ്ഞിരുന്നത്. തുടക്കം മുതൽ ചർച്ച നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഒരു ഒരു ധാരണയിലേക്ക് എത്താൻ പറ്റാത്തത്?
ഇല്ല, അൻവർ അങ്ങനെ പറഞ്ഞായിട്ട് എനിക്കറിയില്ല. ഞാനിതിനിടയിൽ ആകെ ഒരു തവണയാണ് അൻവറുമായി നേരിട്ട് കണ്ടിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് അന്ന് രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു എന്നതിനപ്പുറം ഞാൻ അദ്ദേഹവുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളല്ല. അന്ന് അതും പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. ആ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുക എന്നല്ലാതെ മറ്റൊരു കാര്യം ഞാൻ അദ്ദേഹത്തോട് ചർച്ച ചെയ്തിട്ടില്ല.
അൻവർ ഇല്ലാതെ മത്സരിച്ചാലും കുഴപ്പമില്ല എന്നൊരു വിജയിക്കാം എന്നൊരു ഉറപ്പൊക്കെ ഉണ്ടോ?
ഞാൻ പറയട്ടെ, എല്ലാവരുടെയും സഹകരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വേണ്ടത്. യു ഡി എഫിൻ്റെ വിജയം ഉറപ്പാണ്. ആ വിജയം ഒന്നുകൂടി ശക്തി നല്ല ഭൂരിപക്ഷത്തോടുള്ള വിജയമാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ഉണ്ടാകുക എന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ.
രാഹുൽ ഇന്നലെ പോയി ഒരു പിന്തുണ തേടി എന്ന് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞതിന് ഇത്ര വലിയ തെറ്റായി കാണേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ വ്യക്തിപരമാണ്. അദ്ദേഹം വളരെ ശക്തമായ നിലപാട് പിണറായിക്കെതിരെ എടുക്കുന്ന ഒരാളാണ്. ചെറുപ്പക്കാരനായ കോൺഗ്രസ് പ്രസിഡന്റാണ്. അദ്ദേഹം ചിലപ്പോൾ ആ രീതിയിൽ കാണുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണോ രാഷ്ട്രീയമാണോ അതല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ പിണറായിക്കെതിരെ, പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്ത് ചർച്ചയാണ് അദ്ദേഹം നടത്തിയതെന്ന് എനിക്കറിയില്ല.
ഇതാണ് എ പി അനിൽകുമാറിന്റെ പ്രതികരണം. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേതാക്കൾക്കെല്ലാം ഒരു അതൃപ്തി ഉണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രധാനപ്പെട്ട ആളുകളടക്കം അനിൽകുമാർ അടക്കമുള്ള മുഴുവൻ ആളുകളും പോയി സംസാരിച്ചതാണ് അൻവറിനോട്. പക്ഷേ അപ്പോഴൊന്നും ധാരണയാകാത്ത ഒരു കാര്യത്തിൽ പിന്നീട് എന്ത് ചർച്ചയാണ് നടത്തിയത് എന്ന് രാഹുൽ നടത്തിയത് എന്നുള്ളതാണ് നേതാക്കളൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ജ്യോതികുമാർ ചാമക്കാല കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു പി വി അൻവറുമായി രാത്രിയിൽ. എന്തെങ്കിലും ആവശ്യമുള്ളൊരു കൂടിക്കാഴ്ചയായിരുന്നു, അനാവശ്യമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ മുതിർന്ന നേതാക്കന്മാരിവിടെ ഉണ്ട്.
താങ്കൾ ഒരുപാട് മുതിർന്ന നേതാവല്ലേ?
ഞാനിപ്പോഴും ചെറുപ്പമായിട്ടാണെന്നേ. അപ്പോൾ ഇവിടെ മുതിർന്ന നേതാക്കന്മാരുണ്ട്, യു യു ഡി എഫിൻ്റെ ചെയർമാൻ സ്ഥലത്തുണ്ട്, കെ പി സി പ്രസിഡന്റ് ഉണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള Shri Anilkumar M L A ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കും. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജീവമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നില്ല.
അൻവർ ഇല്ലെങ്കിലും ജയിക്കുമോ?
ഞാൻ അത്തരം കാര്യങ്ങൾ ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ വീണ്ടും ഫീൽഡിലേക്ക് ഇറങ്ങുന്നുള്ളൂ. ഇപ്പം മറ്റു ചില വർക്കുകളിലാണ്.
മാധു ദിവീഷ് വളരെ ചെറുപ്പക്കാരനായ നേതാവാണ്, ഞാൻ ചെറുതാണ് എന്നാണ് ജ്യോതികുമാർ ചാമക്കാല പറയുന്നത്.
യെസ്,
മുതിർന്ന നേതാക്കൾ അഭിപ്രായം പറയും എന്നുള്ളതാണ് പറയുന്നത്. ഈ വിഷയങ്ങളിലൊന്നും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും യു ഡി എഫ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ രാത്രിയിലെ കൂടിക്കാഴ്ച ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. സി പി എം ആണെങ്കിൽ വളരെ ഗൗരവത്തിൽ ആ വിഷയത്തെ
അമലെ അമലെ എന്തായാലും കൂടുതൽ മുതിർന്ന നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് നമ്മളൊരു തമാശയായി പറയുന്നതാണ്. ജ്യോതികുമാർ ചാമക്കാല ഞാൻ അത്ര മുതിർന്ന നേതാവല്ല എന്ന് പറയുമ്പോൾ അമല് ചോദിക്കുന്നുണ്ട് ഇത്രയും. അതെ അതെ അതെ.
ചെറുപ്പക്കാരനാണെന്നാണ് പറഞ്ഞത്, പിന്നല്ല.